തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. Come to the Lord and rejoice. കർത്താവിലേക്ക് വന്ന് സന്തോഷിക്കാം. കർത്താവിൽ ഈ കഴിഞ്ഞ ഒരു വർഷക്കാലം നമ്മളെ വഴി നടത്തി. രണ്ടായിരത്തി ഇരുപത്തി നാല് പെട്ടെന്ന് കടന്നു പോവുകയാണ്. ദൈവം അനുവദിച്ചാൽ നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ പെട്ടെന്ന് കടന്നു പോകുന്നതിൽ എത്രമാത്രം കർത്താവിൽ സന്തോഷിക്കാൻ സാധിച്ചു, മറ്റുള്ളവരെ എത്രമാത്രം ഉപദ്രവിച്ചു. കഴിഞ്ഞ ഒരു വർഷക്കാലം എത്രയോ ആളുകൾക്ക് എത്രയോ ദോഷം ചെയ്ത് ഉപദ്രവിച്ചു. കർത്താവിൽ സന്തോഷിക്കുന്ന ഒരാളിന്, കർത്താവിൻ്റെ ശുശ്രൂഷകർക്ക്, അപ്പോസ്തല പ്രവൃത്തികൾ പതിനാറാം അധ്യായത്തിൻ്റെ പത്തൊൻപത് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങളിൽ അതിൻ്റെ ഇരുപതാം വാക്യത്തിൽ അധിപതികളുടെ മുമ്പിൽ നിർത്തി യഹൂദന്മാരായി മനുഷ്യർ നമ്മുടെ പട്ടണത്തെ കലക്കി. പൗലോസിനെ ശീലാസിനെയുമാണ് ആ അവനെ ഉദ്ധരി അവനെ പിടിച്ച് ജയിലിലിട്ട് എറിഞ്ഞു കളയാൻ. Throwing our city in an uproar. Judaism not prohibited religion, cult of emperor beyond the official religion. Judaism മുടക്കിയിട്ടില്ല, പക്ഷെങ്കിൽ Paul and Silas were regarded as Jews. Romans consider Christianity as Jewish sect. അപ്പോൾ യേശുവിനെ പറഞ്ഞതിനാണ് ഈ പ്രതികൂലങ്ങൾ പൗലോസിനും ശീലാസിനും ഉണ്ടായത്. ആ ജയിലിൽ സംഭവിച്ചത് ജയിലിനെ ഇളക്കിക്കളഞ്ഞു പൗലോസും ശീലാസും. നിൻ്റെ ശുശ്രൂഷയിൽ നീ സത്യസന്ധമായി ശുശ്രൂഷ ചെയ്താൽ നിനക്ക് ഒരു ജയിലും സാധ്യമല്ല. ആ ജയിലിളകും. ആ ജയിലർ പറയും, ചോദിക്കും, യജമാനന്മാരെ രക്ഷ പ്രാപിപ്പാൻ എന്ത് ചെയ്യണം? തടവ് പുള്ളിയെ വിളിക്കുകയാണ് ജയിലർ. മുപ്പത്തിയൊന്നാം വാ വാക്യത്തിൽ പറയുന്നത്, യജമാന്മാരെ, മുപ്പത് മുപ്പത്തൊന്ന് വാക്യത്തിൽ യജമാനന്മാരെ രക്ഷ പ്രാപിപ്പാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. യേശുവിൽ വിശ്വസിച്ച് രക്ഷ പ്രാപിക്കണം. You and your households believed as well as saved. അതിൻ്റെ അർത്ഥം നീ സേവിക്കുക എന്നുള്ളതാണ്. യേശുവിലാണ് ഏത് പ്രതികൂലങ്ങൾ കഴിഞ്ഞ ഒരു വർഷം സംഭവിച്ചതായിട്ടുള്ള എല്ലാ പ്രതികൂലങ്ങളിൽ നിന്നെ വിടുവിച്ച് നിന്നെ ഇന്ന് നിർത്തിയിരിക്കുന്നത് ദൈവത്തിൻ്റെ കരുണയാണെന്ന് ഓർത്തോണം. നിൻ്റെ മിടുക്കോ മെഡിക്കൽ സയൻസോ വിദ്യാഭ്യാസമോ സംരക്ഷണമോ മറ്റു പ്രൊട്ടക്ഷനൊന്നുമല്ല. ഈ ദിനം വരെ എന്നെയും നിങ്ങളെയും നിലനിർത്തി ദൈവത്തിന് സ്തോത്രം കരയറ്റുവാൻ ഈ ദുഷ്ടലോകത്തിൽ, ഈ പ്രതികൂലങ്ങളും പ്രതിസന്ധികളുള്ള ലോകത്തിൽ, ഈ കോവിഡാനന്തര ലോകത്തിൽ തമ്മിൽ തമ്മിൽ മനുഷ്യന് സ്നേഹവും പ്രതികൂലങ്ങളും സ്നേഹമില്ലാത്ത ഒരു ലോകത്തിൽ ദൈവമക്കളായി ദൈവിക സന്തോഷത്തിൽ അനുഗ്രഹത്തോടെ ഈ കഴിഞ്ഞ ഒരു വർഷം ജയി വിജയിച്ച വിജയത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ട്, ദൈവത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ട് പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുവാൻ ഈ വചനം കാണുന്ന എല്ലാവർക്കും ഒരു മോചനത്തിൻ്റെ വർഷമാക്കി ഒരു പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുവാൻ, യജമാന്മാരെ രക്ഷപ്രാപിപ്പാൻ എന്ത് ചെയ്യണമെന്നുള്ള ആ റിക്വസ്റ്റ്, നീയും നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കണമെങ്കിൽ യേശുവിൽ വിശ്വസിക്കുക. വിശ്വസിച്ചാൽ മതി. യേശുവിൽ വിശ്വസിച്ച് എല്ലാവരും രക്ഷ പ്രാപിക്കണം. അതിന് ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ. കർത്താവേ, പരിശുദ്ധ പിതാവേ, കഴിഞ്ഞ ഒരു വർഷക്കാലം ഞങ്ങളെ കാത്തു സൂക്ഷിച്ച വലിയ കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. ഇതിനൊന്നും യോഗ്യതയുള്ളവരില്ല. ഞങ്ങളുടെ അയോഗ്യതകളെ ഒന്നും കണക്കിടാതെ നിൻ്റെ മുൻപിൽ ഞങ്ങളെ യോഗ്യരായി എണ്ണിയ വലിയ കൃപയ്ക്കായി സ്തോത്രം. ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും കഴിഞ്ഞ ഒരു വർഷക്കാലം അനുഭവിച്ച എല്ലാ നന്മകൾക്ക് സ്തോത്രം ചെയ്തുകൊണ്ട് എല്ലാ തിന്മശക്തികളിൽ നിന്ന് നിൻ്റെ മക്കൾക്ക് വിടുതൽ കൊടുത്തല്ലോ. തുടർന്ന് അവരുടെ ജീവിതം കർത്താവിൽ പരിപൂർണമായി വിശ്വസിച്ച് മുന്നേറുവാൻ സഹായിക്കണം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലുമാർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമ അധ്യാപകർ, ലോകമെമ്പാടും കർത്താവിൻ്റെ രാജ്യം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, photographers, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ബെഡിനായിട്ടുള്ളവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, അങ്ങയുടെ അദൃശ്യമായ കരം എല്ലാവരുടെ മേലും വ്യാപിച്ച് കഴിഞ്ഞ ഒരു വർഷക്കാലം ലഭിച്ച എല്ലാ നന്മയ്ക്കും, ഞങ്ങൾക്ക് ലഭിച്ച വായു, ഞങ്ങൾക്ക് ലഭിച്ച ജലം, ഞങ്ങൾക്ക് ലഭിച്ച ഭക്ഷണം, ഞങ്ങൾക്ക് ലഭിച്ച വസ്ത്രങ്ങൾ, ഞങ്ങൾക്ക് ലഭിച്ച വാഹനങ്ങൾ, ഞങ്ങൾക്ക് ലഭിച്ച പാർപ്പിടങ്ങൾ, ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ സംവിധാനങ്ങൾക്കായി നന്ദി അർപ്പിക്കുന്ന കർത്താവെ, കുറവുകളും കുറ്റങ്ങളും ബലഹീനങ്ങളും ഞങ്ങളോട് ക്ഷമിച്ച് കർത്താവിൽ പരിപൂർണമായി ശരണപ്പെട്ട് പുതിയ വർഷത്തിലേക്ക് ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കൃപയോടെ പ്രവേശിപ്പിക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.